ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഒരു ചെറു സസ്യം ആയ മുക്കുറ്റി. ഈ മുക്കുറ്റി കണ്ടോ? നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ സമൃദ്ധമായിട്ട് വളരുന്ന ഒരു മഞ്ഞ പൂക്കളോട് കൂടിയ ഒരു നിലത്ത് പറ്റി വളരുന്ന ഒരു കുഞ്ഞൻ സസ്യം. ഇതൊരു കുഞ്ഞൻ സസ്യമാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ എത്രയെന്നറിയാമോ നിങ്ങൾക്ക്? ഒരുപാട് ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ട്. പ്രധാനമായിട്ടും ഇത് പ്രമേഹത്തിന് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ചവച്ചരച്ച് തിന്നുന്നതും നല്ലതായിരിക്കും. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ ഇട്ട് വെന്ത വെള്ളം നമുക്ക് ഡെയിലി കുടിക്കുന്നതിനും കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതിനുമൊക്കെ സാധിക്കും. അതുപോലെ ഇതൊരു ദശപുഷ്പമാണ്. സ്ത്രീകൾ കർക്കിടക മാസത്തിൽ ഇത് പ്രധാനമായിട്ടും തലയിൽ ചൂടുവാൻ ഉപയോഗിക്കുന്നു. ഇത് തലയിൽ ചൂടിയാൽ പലവിധമായ ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകും എന്നാണ് സങ്കല്പം. ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നല്ല ഔഷധമുള്ള സസ്യമായതുകൊണ്ടാണ് ഇത് തലയിൽ ചൂടുന്നത്. തലയ്ക്ക് മുടി വളരുന്നതിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നെറ്റിത്തടത്തിൽ പുരട്ടുന്നതും നല്ലതാണ്. കൂടുതലും അങ്ങനെ ചെയ്യുന്നത് കർക്കിടക മാസത്തിലാണ്. കർക്കിടക മാസത്തിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് കർക്കിടക മാസം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് പഞ്ഞമാസം എന്നൊക്കെയാണ് പറയുന്നത്.
ആഹ്.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ രാവിലെ കുളിച്ച് ഇതിൻ്റെ പൂവൊക്കെ ചൂടി ഇതിൻ്റെ നീരെടുത്ത് നെറ്റിത്തടത്തിൽ പുരട്ടിയാൽ വളരെ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ ഇത് ഒരു ഉത്തേജക മരുന്ന് കൂടിയാണ്. അപ്പം നമ്മുടെ നാഡികളുടെയൊക്കെ ഒരു സമ്മേളന സ്ഥലമാണ് ഈ നെറ്റിത്തടം. അപ്പോൾ അതുകൊണ്ടാണ് നെറ്റിത്തടത്തിൽ ഇത് പുരട്ടുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് നല്ല ഉന്മേഷവും ഒക്കെ ഒരു ഊർജ്ജസ്വലതയും ഒക്കെ തരുന്നതിനിത് വളരെയധികം നല്ലതാണ്.
നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ കാണുന്ന ഒരു ചെറു സസ്യത്തെയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്.
ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേര്, ഇല, പൂവ് എന്ന് വെച്ചാൽ സമൂലം ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താം.
അതായത് മനസ്സിലായി കാണുമല്ലോ, മുക്കുറ്റി. ഇതാണ് മുക്കുറ്റി. ഇത് പലവിധ രോഗങ്ങൾക്കും പ്രതിവിധിയാണ്.
ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത അനേകം ഗുണങ്ങൾ ഇതിനുണ്ട്.
തേനീച്ച, കടന്നൽ തുടങ്ങിയവയുടെ കടിയേറ്റാൽ ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് വളരെ നല്ലതായിരിക്കും.
നമ്മുടെ പറമ്പിൽ നിന്നൊന്നും ഇത് കൂടുതൽ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിച്ച് കളയരുത്, അവിടെ സംരക്ഷിക്കണം.
അതുപോലെ തന്നെ പ്രമേഹത്തിന് നല്ലതാണ്.
അല്ലെങ്കിൽ ഒരു കാലത്ത് ഇത് നമുക്ക് കിട്ടാനില്ലാതെ വരും.
പ്രമേഹത്തിന് ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും.
പറഞ്ഞല്ലോ, ദശപുഷ്പങ്ങളിൽ ഒന്നാണിത്.
അതുപോലെ തന്നെ ഇത് വായിലിട്ട് വെറുതെ ചവച്ചരച്ച് കഴിക്കുന്നതിനും നല്ലതായിരിക്കും.
കർക്കിടക മാസത്തിൽ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഇല തോരൻ വെക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കാം.
ഇങ്ങനെ നല്ല ഗുണമുള്ള ഒരു ചെറു സസ്യമാണ് മുക്കുറ്റി.
കർക്കിടക കഞ്ഞിയിലും ഒക്കെ ഇതിൻ്റെ ഇല ചേർക്കുന്നത്, ഇലയും പൂവും ഒക്കെ വേരും സമൂലം ഇടിച്ച് പിഴിഞ്ഞ നീരൊക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വയറുകടി, വയറിനുണ്ടാകുന്ന അസ്വസ്ഥത, വയറുവേദന, അതിനെല്ലാം ശമിപ്പിക്കുന്നതിന് ഇതിൻ്റെ നീര് ഉത്തമ ഔഷധമാണ്. അതുപോലെ ഇത് പ്രധാനമായിട്ടും ഒരു വിഷസംഹാരി കൂടിയാണ് എന്ന് നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഗൈസ്? അതായത് തേനീച്ച, പഴുതാര, കടന്നൽ ഇവയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ നീരെടുത്ത് അവിടെ പുരട്ടുന്നത് വളരെയധികം പെട്ടെന്ന് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ പുരട്ടിയാൽ വേദന ശമിക്കുന്നതായിരിക്കും. പിന്നീട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വയ്ക്കണം. അപ്പോൾ ഇങ്ങനെ പ്രമേഹത്തിന്, പ്രഷറിന്, ഷുഗർ ഇങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം ഇത് വളരെയേറെ ഗുണപ്രദമാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊരു ചെടിച്ചട്ടിയിൽ തന്നെ എടുത്ത് നടുന്നത് നല്ല ഐശ്വര്യമായിരിക്കും. ഇത് കൂടുതൽ നമ്മുടെ പറമ്പിൽ പിടിച്ചാൽ നമുക്ക് ഐശ്വര്യം ആണെന്നാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളാണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഇതാണ് മുക്കുറ്റി ലേഹ്യമുണ്ടാക്കാം. മുക്കുറ്റി കൊണ്ട് കഷായം, ലേഹ്യം ഇങ്ങനെയുള്ള ഒരുപാട് ഔഷധക്കൂട്ടുകൾ തന്നെ മുക്കുറ്റി കൊണ്ട് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും സ്ത്രീകൾക്ക് ശരീരപുഷ്ടിക്ക് ഏറ്റവും നല്ലതാണ് മുക്കുറ്റി ലേഹ്യം. അതുകൊണ്ട് ഇത് ഇന്നിപ്പോൾ ഒരുപാട് സസ്യങ്ങൾ നമ്മുടെ നാട്ടിലില്ല, പണ്ടുണ്ടായിരുന്ന പല സസ്യങ്ങളുമില്ല. അതുകൊണ്ട് ഈ മുക്കുറ്റി